അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യഥാർത്ഥ വിശ്വാസി ഒരു ജീവിയുടെയും അതിൻ്റെ ചെറിയ കുഞ്ഞിൻ്റെയും ഇടയിൽ വിട്ടുപിരിക്കില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. സ്വഹാബത്ത് പറയുകയാണ്, കുന്നാ മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫരിൻ, ഞങ്ങളൊരു യാത്രയിൽ മുത്തുനബിയുടെ കൂടെയുണ്ട്. ഫന്തലഖ ലിഹാജതിഹി, മുത്തുനബി ചില പ്രധാന ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ തൊട്ട് മാറി നിന്നപ്പോ ഫറഅയ്നാ ഹുമ്മറത്തൻ, ഒരു ചെറിയ അടക്കാക്കിളിയെ ഞങ്ങൾ കണ്ടു. മഅഹാ ഫർഖാനി, അതിൻ്റെ കൂടെ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. ഫഅഖദ്നാ ഫർഖൈഹ, ഞങ്ങൾ ആ രണ്ട് കുട്ടികളെ പിടിച്ചു. ഫജാഅത്തിൽ ഹുമ്മറത്തു ഫജഅലത്ത് തഫ്രിഷു, ആ അമ്മക്കിളി ഞങ്ങളുടെ മുകളിൽ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ഫജാഅൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാന്റെ റസൂൽ വന്നു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, മൻ ഫജഅ ഹാദിഹി ബിവലദിഹ, ആരാണ് ഈ തള്ളപ്പക്ഷിയെ അതിന്റെ കുട്ടികളുടെ വിഷയത്തിൽ അതിനെ വേദനിപ്പിച്ചത്? റുദ്ദു വലദഹ ഇലൈഹ, അതിന്റെ കുട്ടികളെ അതിന് തിരിച്ചു കൊടുക്കൂ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം അഹ്മദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മഹാനരാകുന്ന അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഫർറഖ ബൈന വാലിദത്തിൻ വ വലദിഹ, ആരെങ്കിലും ഒരു അമ്മയെയും കുഞ്ഞിനെയും തമ്മിൽ വേർതിരിച്ചു കളഞ്ഞാൽ ഫർറഖല്ലാഹു ബൈനഹു വ ബൈന അഹിബ്ബത്തിഹി യൗമൽ ഖിയാമ, അള്ളാഹു അവനെയും അവന്റെ കൂട്ടുകാർക്കിടയിൽ നാളെ പാരത്രിക ലോകത്ത് വേർപിരിച്ചു കളയുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അമ്മയുടെ സ്വാന്തനമേറ്റ് കഴിയേണ്ട പ്രായത്തിൽ ഒരു കാരണവശാലും അത് മനുഷ്യരുടേതായാലും മൃഗങ്ങളുടേതായാലും ആ തള്ളയെയും അതിന്റെ കുഞ്ഞിനെയും തമ്മിൽ ഒരിക്കലും വേർതിരിക്കാൻ പാടില്ല. ഒരു വിശ്വാസി അങ്ങനെ ചെയ്യില്ല. അള്ളാഹു ലോക വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.